കർണാടകയിലെ Beechanahalli അണക്കെട്ടാണിത്. വയനാട്ടിലെ കബനി നദിയിൽ നിന്നെത്തുന്ന ജലമാണ് ഈ ഡാമിനെ ജലസമൃദ്ധമാക്കിയത്. വരൾച്ച രൂക്ഷമായിരുന്ന വയനാട്ടിലെ പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്നതാണ് കബനി നദി. കാവേരി നദീജല ട്രിബ്യൂണലിന്റെ 2007-ലെ ഉത്തരവനുസരിച്ച് 21 TMC ജലം Kerala ത്തിന് ഉപയോഗിക്കാം. ഇതിനായി 21 പദ്ധതികളും Kerala വിഭാവനം ചെയ്തിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ ഒന്നും നടന്നില്ല. 210 കിലോമീറ്ററാണ് കബനിയുടെ ദൈർഘ്യം. ഇതിൽ 56 കിലോമീറ്റർ വയനാട്ടിലൂടെയാണ് ഒഴുകുന്നത്. കബനിയിലെ നീരൊഴുക്ക് നേരിട്ട് തടയാൻ Kerala ത്തിന് അവകാശമില്ല. നീർച്ചാലുകളിൽ നിന്ന് ജലം ശേഖരിക്കാനേ കഴിയൂ. ഇതിനുതകുന്ന പദ്ധതികളെങ്കിലും ആസൂത്രണം ചെയ്താൽ കാർഷിക മേഖലയ്ക്കും കുടിവെള്ള പ്രശ്നത്തിനും പരിഹാരം കാണാൻ കഴിയും. Beechanahalli ഡാമിലെ ജലമാണ് പ്രദേശത്ത് കൃഷിക്കും കുടിവെള്ളത്തിനുമായി ഉപയോഗിക്കുന്നത്. 5 താലൂക്കുകളിലെ 1.5 ലക്ഷത്തോളം ഹെക്ടർ സ്ഥലത്താണ് കബനി നദി ജലമെത്തിക്കുന്നത്. കാവേരി ജലവിഹിതം കർണാടക തമിഴ്നാടിന് നൽകുന്നതും കബനിയിൽ നിന്നാണ്. ഡാമിൽ ജലം നിറയുമ്പോൾ മറ്റൊരു ഡാമിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് സൂക്ഷിക്കുന്നുമുണ്ട്. ഇവയെല്ലാം ഭാവിയെ മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളാണ്. എന്നാൽ മഴക്കാലം കഴിയുമ്പോൾ വയനാടൻ ഗ്രാമങ്ങൾ വരണ്ടുണങ്ങുകയാണ്. 10 വർഷത്തിനിടെ ഏറ്റവും കൂടിയ ജലമാണ് ഇത്തവണ കബനി നദിയിൽ എത്തിയത്. Kerala ത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന ജലമാണ് കർണാടകയിലെ Beechanahalli ഡാമിനെ ജലസമൃദ്ധമാക്കുന്നത്. Kerala ത്തിൽ വരൾച്ച രൂക്ഷമാകുമ്പോഴും ഈ ജലം കെട്ടിനിർത്താനോ സംരക്ഷിക്കാനോ യാതൊരു നടപടികളും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നില്ല. കർണാടകയിലെ ബീച്ചനഹള്ളിയിൽ നിന്നും ക്യാമറ പേഴ്സൺ അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം മനേഷ് മൂർത്തി.